ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ഈ വ്യക്തമായ പദാർത്ഥങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇതൊക്കെ കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകുന്നു എന്ന് അറിഞ്ഞുകൂടാ. വ്യക്തമായ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയെ നമുക്ക് അവ്യക്തം എന്ന് പറയാം. നമുക്ക് അറിഞ്ഞുകൂടാത്ത, അറിയാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, ഇന്ദ്രിയഗ്രാഹ്യമല്ലാത്ത ഒരു ഘട്ടം അവ്യക്തം എന്ന് പറയും. അതേപോലെ തന്നെ ഈ വ്യക്തമായ പദാർത്ഥങ്ങൾ എവിടെ പോയി ലയിക്കുന്നു എന്നുള്ളത് അതും നമുക്ക് അവ്യക്തമാണ്. അപ്പോൾ ഇത് പോയി ലയിക്കുന്നിടവും അവ്യക്തമാണ്. തുടക്കം പദാർത്ഥങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് അവ്യക്തമാണ്, ലയിച്ചു കഴിഞ്ഞതിന് ശേഷം അവ്യക്തമാണ്. അങ്ങനെ അവ്യക്തത്തിൽ നിന്നിട്ട് അവ്യക്താവ്യക്തയ സർവാഹ, എല്ലാ പദാർത്ഥങ്ങളും ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ പദാർത്ഥങ്ങളുണ്ടോ അവയെല്ലാം വ്യക്തമായി തീരുന്നു. ഒന്നൊന്നായിട്ട് നമുക്ക് അനുഭവവേദ്യമായി തീരുന്നു. എപ്പോൾ? ബ്രഹ്മാവിന്റെ പകല് ആരംഭിക്കുമ്പോൾ. അതേപോലെ രാത്ര്യാഗമേ പ്രളീയന്തേ തത്രൈവ അവ്യക്ത സംജ്ഞകേ. രാത്രി വരുമ്പോ, ബ്രഹ്മാവിന്റെ ഒരു രാത്രി വരുമ്പോ ഈ വ്യക്തമായിരിക്കുന്ന സകല പദാർത്ഥങ്ങളും ഈ പ്രപഞ്ച പദാർത്ഥങ്ങളെല്ലാം അതേ അവ്യക്തത്തിൽ, എവിടെ നിന്നിട്ടാണോ ഇതെല്ലാം ഉണ്ടായി ഇങ്ങോട്ട് വന്നത്, അതേ അവ്യക്തത്തിൽ പോയി ലയിക്കുകയും ചെയ്യും. ഇങ്ങനെ അവ്യക്തത്തിൽ നിന്നിട്ട് ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കും. ബ്രഹ്മാവ് ഉണരുമ്പോഴേക്കും ഈ ലോകം ഉണ്ടാവുക. തിരിച്ച് ഈ കോലാഹലങ്ങളെല്ലാം കഴിഞ്ഞ് ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ ഇതെല്ലാം പോയി ആ അവ്യക്തത്തിൽ ലയിക്കുക. അങ്ങനെ നമ്മെ സംബന്ധിച്ചിടത്തോളം അറിയാൻ കഴിയാത്തത് കൊണ്ട് അതിന് അവ്യക്തം എന്ന പേര്. ഈ പ്രകാരത്തിൽ ഒരു വലിയ തുടർച്ചയായിട്ടുള്ള ചാക്രികമായ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളുടെ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഹാരം എന്ന് ഇതിഹാസ പുരാണങ്ങൾ പറയുമ്പോൾ അതിനർത്ഥം നമ്മൾ സാധാരണ മലയാളത്തിൽ ഉപയോഗിക്കുന്ന പ്രകാരത്തിൽ സംസ്കൃതത്തിലും ആ അർത്ഥമുണ്ട്, കൊല്ലുക എന്നുള്ളതല്ല. പിന്നെയോ തിരിച്ചെടുക്കുക.
ഉപസംഹരിക്കുക നമ്മൾ പറയുന്ന അതേ അർത്ഥത്തിലാണ് സംഹാരം എന്ന് ഇതിനകത്ത് സംഹാര ശബ്ദം ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ അവ്യക്തത്തിൽ നിന്നിട്ട് ഇതിനെല്ലാം പുറമേക്ക് കൊണ്ടുവന്നു, അതിന് സൃഷ്ടി എന്ന് പറയും. എന്നിട്ട് തിരിച്ച് ഇതിനെല്ലാം അവ്യക്തത്തിലോട്ട് ലയിപ്പിക്കുന്നു. ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ തിരിച്ച് അവ്യക്തത്തിലേക്ക് ലയിക്കുന്നു. അങ്ങനെ ഉപസംഹരിക്കൽ, അതാണ് സംഹൃതി. അങ്ങനെ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിന്റെയും ഒരു ചാക്രിക ക്രമം നടക്കുക. കഴിഞ്ഞ യുഗത്തില് ബ്രഹ്മാവിന്റെ കഴിഞ്ഞ പകലില് ആയിരം ദിവ്യ യുഗമാണല്ലോ ബ്രഹ്മാവിന്റെ പകല്. അത് കഴിഞ്ഞ് ആയിരം ദിവ്യയുഗം ബ്രഹ്മാവിന്റെ രാത്രി. അപ്പോ കഴിഞ്ഞ ബ്രഹ്മാവിന്റെ കഴിഞ്ഞ പകലിൽ, ബ്രഹ്മാവിന്റെ കഴിഞ്ഞ പകല്, ആ പകലില് ഉണ്ടായിരുന്ന സമസ്ത ജീവരാശിയും സമസ്ത പദാർത്ഥങ്ങളും ബ്രഹ്മാവിന്റെ രാത്രിയിൽ ബ്രഹ്മാവിൽ ലയിച്ചു. ലയിച്ചു കഴിഞ്ഞാൽ അതില്ലാതാവോ? ഇല്ലാതാവില്ല. അതെല്ലാം അതിന്റെ സൂക്ഷ്മമായ രൂപത്തിൽ കുടികൊള്ളുന്നു. എന്നിട്ട് ബ്രഹ്മാവിന്റെ ഈ പകൽ ആരംഭിക്കുമ്പോൾ അതെല്ലാം അതേ പ്രകാരത്തില് വെളിയിലേക്ക് പ്രകടമായിട്ട് വ്യക്തമായ മണ്ഡലത്തിലേക്ക് ആവിർഭവിക്കുന്നു. ആ സൃഷ്ടി പ്രക്രിയ ചെയ്യുന്ന ആള് ബ്രഹ്മാവ് തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ യുഗത്തില് ബ്രഹ്മാവിന്റെ പക രാത്രിയില് ഉണ്ടായിരുന്ന പദാർത്ഥങ്ങളാണ്, അതിന്റെ സൂക്ഷ്മരൂപങ്ങളാണ് ഇപ്പോ നമുക്ക് ദൃശ്യപദാർത്ഥങ്ങളായി വരുന്നത്. ഇതെല്ലാം ബ്രഹ്മാവിന്റെ രാത്രിയില് തിരിച്ചു പോയി അങ്ങ് ലയിക്കുന്നു. അതെല്ലാം അതിന്റെ സൂക്ഷ്മ ബീജങ്ങളായിട്ട് ബ്രഹ്മാവിൽ കുടികൊള്ളുന്നു. അങ്ങനെ ഈ പദാർത്ഥങ്ങൾ അവിടെ പോയി ലയിച്ചതിന് ശേഷം സൂക്ഷ്മ പദാർത്ഥങ്ങളായി കുടികൊണ്ടിട്ട് അടുത്ത ബ്രഹ്മാവിന്റെ പദ പകലാരംഭിക്കുമ്പോൾ അവയെല്ലാം സ്ഥൂല പദാർത്ഥങ്ങളായിട്ട് വീണ്ടും ആവിർഭവിക്കുന്നു. ഇങ്ങനെ സൃഷ്ടിയുടെയും അതേപോലെ സ്ഥിതിയുടെയും ലയത്തിന്റെയും പ്രക്രിയ ചാക്രികമായിട്ട് ചക്രാകൃതിയിൽ നിരന്തരമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് പ്രപഞ്ചത്തിന്റെ രഹസ്യം. മനുഷ്യന് ശരീരത്തിൽ കുടുങ്ങി നിന്നുകൊണ്ട്, ഈ ശരീരമാണ് ഞാനെന്നുള്ള ധാരണയിൽ നിന്നുകൊണ്ട് ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എത്തും പിടിയും കിട്ടില്ല. എന്നാൽ പ്രണവാദി മന്ത്രങ്ങളുടെ ഉപാസനയിലൂടെ ബോധമണ്ഡലത്തെ ഇങ്ങ് മുകളിലേക്ക് മുകളിലേക്ക് നയിച്ച് ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ, മഹർലോക പദവി വരെ എത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം പ്രത്യക്ഷമായി തീരും. മഹർലോകത്തിലിരുന്നാൽ എല്ലാം കാണാം. അതുകൊണ്ടാണ് അതിന് മഹർലോകമെന്ന് പേര്. ബോധമണ്ഡലത്തിലെ ബോധമണ്ഡലത്തെ മഹർലോകത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ മുഴുവൻ രഹസ്യവും പ്രകടമാകുന്നു.
അതുകൊണ്ടാണ് വ്യാസൻ എല്ലാം നമുക്കിത്ര കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ഇത് പാടുന്നത്. അവിടെ ഇരുന്നാണ് വ്യാസൻ ഇതെല്ലാം രചിച്ചത് എന്ന് എൻ്റെ ഗുരുനാഥൻ എന്നോട് നൈമിഷാരണ്യത്തിൽ വെച്ച് വ്യാസഗദ്ദിയുടെ മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞു. വർഷങ്ങൾ മുമ്പ് സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്നാണ് മഹർലോകത്തില് ബോധമണ്ഡലത്തെ ഉറപ്പിച്ചാൽ ഇതെല്ലാം കാണാം. അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ എല്ലാ മഹാഗ്രന്ഥങ്ങളും നമുക്ക് പകർന്നു തരുന്നത്. ഈ ചാക്രിക വ്യവസ്ഥ നേരിട്ട് കണ്ടിട്ടാണ് അദ്ദേഹം ഇത് നമ്മെ കേൾപ്പിക്കുന്നത്. ഇങ്ങനെ ഭൂതഗ്രാമസയേവായം ഭൂത്വാ ഭൂത്വാ പ്രളീയതേ രാത്ര്യാഗമേവ പാർത്ഥ പ്രഭവത്യഹരാഗമേ. ഈ ഭൂതഗ്രാമം ഉണ്ടായ പദാർത്ഥങ്ങളുടെ സമൂഹം, ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായ വസ്തു, ജീവനുള്ള പദാർത്ഥങ്ങളുണ്ട്, ഭൂതങ്ങളുടെ കൂട്ടത്തിൽ ജീവനില്ലാത്ത പദാർത്ഥങ്ങളുമുണ്ട്. ഇവയെല്ലാം ഭൂതം എന്നുള്ള വാക്കുകൊണ്ട് വളരെയേറെ ഭംഗിയായിട്ട് ചുരുക്കത്തില് രണ്ടക്ഷരേ ഉള്ളൂ അതിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. അത് ഏതൊക്കെ രീതിയിലാണുള്ളത് എന്ന് നേരത്തെ ഏഴാം അധ്യായത്തിൽ പറഞ്ഞു. ഭൂമിരാപോ നലോ വായു ഗമ്മനോ ബുദ്ധിരേവ ച അഹങ്കാര ഇതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധ. ആ എട്ട് പ്രകൃതികൾ, ആ എട്ട് പ്രകൃതികൾ കൊണ്ടാണ് ഈ ഭൂതഗ്രാമങ്ങളുടെ എല്ലാം സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ നിർമ്മിതമായിരിക്കുന്നത്. അവയുടെ ജീവൻ അപരപ്രകൃതിയാൽ നിർമ്മിതമാണ്. ഇതിലുള്ള ആ പരമാത്മ പ്രതിബിംബം അതാണ് അവരുടെ ജീവൻ, അതാണ് അപരപ്രകൃതി. അങ്ങനെ ഈ പരപ്രകൃതിയെയും അപരപ്രകൃതിയെയും നേരത്തെ പറഞ്ഞു വച്ചു. അതുകൊണ്ടാണ് ഈ ഭൂതഗ്രാമം, ഭൂതങ്ങളുടെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ പദാർത്ഥങ്ങളുടെ സമൂഹം ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം ഭൂത്വ ഭൂത്വ പ്രളീയതേ, വീണ്ടും വീണ്ടും ജനിക്കുന്നു, ലയിക്കുന്നു. ഇവയെല്ലാം വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു. ആദ്യമായിട്ടല്ല നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത്, ആദ്യമായിട്ടല്ല നമ്മൾ ഈ ഭൂമിയിൽ വന്നത്. നമ്മൾ ഇതിനു മുമ്പ് അനേക ജന്മങ്ങൾ കടന്നു. എത്ര ലക്ഷമെന്ന് എണ്ണിത്തീരാൻ പറ്റില്ല. അനേക ജന്മങ്ങൾ. ഈ ജന്മത്തിൽ മോക്ഷം കിട്ടിയില്ലെങ്കിൽ അനേക ജന്മങ്ങൾ ഇനിയും കടക്കണം. ഭാഗവതത്തിലെ മുചുകുന്ദ മോക്ഷ സമയത്ത് നമ്മൾ കേൾക്കും, മുചുകുന്ദൻ കണ്ണു തുറന്നല്ലോ ഭഗവത് അനുഗ്രഹത്താൽ. ആ കണ്ണു തുറന്നപ്പോഴാണ് കാലയവനൻ സംഹരിക്കപ്പെട്ടത്. പിന്നെ ഭഗവാന്റെ ദർശനം കിട്ടി. ഭഗവാനോട് ചോദിച്ചു, അങ്ങ് ആരാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഭഗവാൻ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ മുചുകുന്ദൻ ചോദിച്ച ചോദ്യം, അങ്ങയുടെ പേരെന്താണ്, അങ്ങ് എത്ര തവണ ജനിച്ചിട്ടുണ്ട് ഇത്യാദികളൊക്കെ ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, എൻ്റെ പേര് ഏതൊക്കെയാണ് എന്ന് എനിക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല, അതെല്ലാം എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല. ഒരുപക്ഷെ ഈ പ്രപഞ്ചത്തിലുള്ള മണൽത്തരികളുടെ എണ്ണം ബുദ്ധിയുള്ള ആളുകൾ അനേക ജന്മം പരിശ്രമിച്ചാൽ കൃത്യമായിട്ട് എണ്ണി തിട്ടപ്പെടുത്തി എന്ന് വരാം. എന്നാലും എനിക്ക് എത്ര ജന്മം കഴിഞ്ഞു എന്ന് പറയാൻ പറ്റൂല, എത്ര ശരീരങ്ങൾ സ്വീകരിച്ചു ഞാനെന്ന് പറയാൻ പറ്റൂല, എത്ര പേരുകൾ എനിക്കുണ്ട് എന്ന് പറയാൻ പറ്റൂല. അത്രയേറെയുണ്ട്. ഇതാണ് ജീവന്മാരുടെ അവസ്ഥ. ഇത് തന്നെ ഭഗവാൻ പറഞ്ഞ ആ കാര്യം നമ്മുടെ കാര്യമാണ് ഭഗവാൻ പറയണേ. എത്രയോ ജന്മങ്ങൾ നമ്മൾ കഴിഞ്ഞു, അപ്പോഴെല്ലാം ഭഗവാൻ നമ്മുടെ കൂടെ വന്നു നമുക്ക് വേണ്ടി, നമുക്ക് മോചനത്തിന്റെ മാർഗം കാട്ടിത്തരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ ഞാൻ വസുദേവരുടെ മകനാണ്, അതുകൊണ്ട് എനിക്ക് വാസുദേവൻ എന്ന പേര്, ഞാൻ ദേവകിയുടെ മകനാണ്, ഞാൻ ഇങ്ങനെ എൻ്റെ പ്രജകളെ അവിടെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെ മുഴുവൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോ നിനക്ക് മോക്ഷം തരാൻ വേണ്ടിയിട്ട്, അതിനുള്ള അവസ്ഥയിലേക്ക് നിന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതാണ് നമ്മുടെ ജന്മങ്ങൾ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റൂല, പേരുകൾ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റൂല. അതാണ് ഭൂത്വാ ഭൂത്വാ പ്രളീയതേ. ഇത് ഓരോ വാക്കിന്റെയും കഥ ഈ ഉപനിഷത്ത്, ഈ ഉപനിഷത്തിലുണ്ട് കഥ, ഇതിന്റെ തന്നെ കഥകൾ അതിനകത്ത് കിടപ്പുണ്ട്. ഉപനിഷത്തിൽ കഥ വളരെ കുറച്ചേ പറയുള്ളൂ എന്നേ ഉള്ളൂ. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമായിട്ട് കിടപ്പുണ്ട്. അതാണ് ഭഗവത്ഗീതയുടെ വികസിത രൂപമാണ് മഹാഭാരതം. ഒന്ന് രണ്ട് കഥകൾ മാത്രം ഞാൻ സൂചിപ്പിച്ച് കടന്നുപോയല്ലോ. ഗീതാഭാരതം എന്നുള്ള പേരിൽ ആ ഇതൊരു ടോക്ക് ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു ഇങ്ങനെ സ്ഥിരമായിട്ട് നടത്തുന്നുണ്ട്. Sathyananda Samskriti എന്ന് പേര് ആ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനലിന്റെ പേരടിക്കണം, അല്ലെങ്കിൽ എൻ്റെ പേരടിക്കണം, അത് കിട്ടും. അതിനകത്ത് കേൾക്കാം ഗീതാഭാരതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒന്ന് തൊട്ട് അത് തുടങ്ങി, ഈ ഗീതാഭാരതം തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിൽ ലൈവും ചെയ്യും. ലൈവ് ചെയ്യുന്നതിന് മുമ്പേ അത് അനൗൺസ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ കുറെ ലൈവ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് സെപ്റ്റംബർ ഒക്ടോബറിലെ ഫേസ്ബുക്കിൽ ഇതിന്റെ ഗീതാഭാരതത്തിന്റെ ലൈവ് ചെയ്യുള്ളൂ. പതിനാറാം അധ്യായമാണ് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒന്നര വർഷമായിട്ട് ഇങ്ങനെ ലൈവ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പതിനാറാം അധ്യായം അതെങ്ങനെ കഥകളായിട്ട് വന്നിരിക്കുന്നു. പതിനാറാം അധ്യായം അറിഞ്ഞാലേ ഈ കഥാപാത്രങ്ങളെ നമുക്ക് പിടികിട്ടുള്ളൂ, അവർ ചെയ്യുന്ന പ്രവൃത്തികളെയും പിടികിട്ടുള്ളൂ, കർമ്മത്തെ പിടികിട്ടുള്ളൂ, കർമ്മബന്ധനങ്ങളെ പിടികിട്ടുള്ളൂ, അവരുടെ വാക്കുകളെ പിടികിട്ടുള്ളൂ. അതിനൊക്കെ പതിനാറാം അധ്യായം കഥയുമായി ബന്ധപ്പെടുത്തി, വ്യാസൻ പറയുന്ന കഥയുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കണം. അങ്ങനെ ഈ ഭൂതഗ്രാമം വീണ്ടും വീണ്ടും ജനിക്കുന്നു, ഈ ലോകത്തെ ഇങ്ങനെ നിരന്തരം പ്രവർത്തിക്കുന്നു. എന്നിട്ട് പ്രളീയതേ, വീണ്ടും വീണ്ടും ലയിക്കുന്നു. എപ്പോഴാ അവര് ലയിക്കുന്നത്? എപ്പോഴാ അവര് ജനിക്കുന്നത്? അഹരാഗമേ, പകല് വരുമ്പോഴേക്കും അവരെല്ലാം പ്രഭവതി, ജനിക്കുന്നു. പ്രഭവത്യാഗ അപ പ്രഭവത്യാഹരാഗമേ അഹസ് വരുമ്പോ, പകൽ വരുമ്പോഴേക്കും ആ ഒരു പ്രഭവതി ജനിക്കുന്നു ഈ ഭൂതഗ്രാമം. പിന്നെ രാത്രിയാകുമ്പോഴോ രാത്രിയാഗമേവ പാർത്ഥ, രാത്രി വരുമ്പോഴേക്കും ഈ ഭൂതഗ്രാമം എന്ത് ചെയ്യും? പ്രളീയതേ, ഈ ഭൂതഗ്രാമം ലയിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളണം.